ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ നാളത്തെ പൊന്മാൻ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഈ കഥ അയ്മനം ജോണാണ് എഴുതിയിരിക്കുന്നത്. ആറ്റിറമ്പ് എന്ന നാടിൻ്റെ കഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് പൊന്മാനുകളുടെ തന്നെ നാടാണ്. കണക്ക് ടീച്ചറായ കഥാനായകൻ്റെ ഭാര്യ ലീല പറയുന്നത് ആറ് മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിലാണ് അവിടെ പൊന്മാനുകളുള്ളത് എന്നാണ്. ആറ്റിൽ നോക്കി ചില്ലകളിൽ ഇരുന്നിട്ട് മീനിൻ്റെ വെള്ളിത്തിളക്കം കണ്ടാൽ അപ്പം തന്നെ കൂട്ടുകാരെയൊക്കെ കൂട്ടി അങ്ങോട്ടെത്തി മീനിനെയൊക്കെ പിടിച്ച് തിരിച്ചു വരുന്നതിൻ്റെ ആ ഒരു തന്ത്രം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കഴിവിനെ പറ്റി പറയുന്നു. അതിനൊരു പ്രത്യേകതരം ഭംഗിയും ചാതുര്യവുമൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മീനിനെ പിടിച്ചിരുന്ന അവർക്ക് പിന്നീട് ഒരു ദുഃഖകാലം വരികയാണ്. വേനൽക്കാലം എത്തി. അപ്പോൾ ഒഴുക്കൊക്കെ നിലച്ചു. അഴുക്കുചാൽ പോലെ ആയി പുഴ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പൊന്മാനുകൾ മരച്ചില്ലകളിലിരിക്കുന്ന ദുഃഖിച്ചിരിക്കുന്ന കാഴ്ച എപ്പോഴും കാണാൻ പറ്റും. വല്ലപ്പോഴും മാത്രം മീൻ കിട്ടുന്ന അവസ്ഥയായി വേനൽക്കാലം വന്നപ്പോൾ. അല്ലെങ്കിൽ അതിനു മുൻപ് എപ്പോഴും മീനുണ്ടായിരുന്ന വളരെ പെട്ടെന്ന് ചാടി കുതിച്ച് പിടിച്ച് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും മീനിനെ കിട്ടാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം പരദേശികളായ മീൻപിടുത്തക്കാർ, അഗതികളെ പോലെയുള്ളവർ എറിഞ്ഞ വലയിലെല്ലാം നിറയെ മീനും പിടിച്ച് തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെയാണ് മീനൊക്കെ തീർന്നു പോയത്. അപ്പോൾ നാട്ടിലെ മീൻപിടുത്തക്കാരായ വാറുണ്ണി ചേട്ടനും ഗോപിയും പ്രകാശനുമൊക്കെ വല വീശാൻ വേണ്ടി വന്നു. അപ്പോൾ അവരോട് നാട്ടുകാർ പറയുകയാണ്, പരദേശികളായിട്ടുള്ളവർ വന്നിട്ട് മീനൊക്കെ പിടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അവർ മീൻ പിടിച്ചുകൊണ്ട് പോയപ്പോൾ നിങ്ങളൊക്കെ ഒന്നും മിണ്ടാതെ നോക്കി നിന്നു അല്ലേ എന്ന് ഈ നാട്ടിലെ മീൻപിടുത്തക്കാർ ഇവരോട് ചോദിക്കുകയാണ്, നാട്ടുകാരോട് ചോദിക്കുകയാണ്. അങ്ങനെ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ നിങ്ങളൊന്നും പറയാതെ നോക്കി നിന്നോ, വിഷം കലർത്തിയിട്ട്? അപ്പോൾ വിഷം കലർത്തിയിട്ടാണ് പരദേശികൾ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ടാണ് അത്രയും അധികം മീൻ അവർക്ക് കിട്ടിയത്. പക്ഷേ നാട്ടുകാർക്ക് നാട്ടുകാർ ഈ വാർണിച്ചേട്ടനും ഗോപിയും പ്രകാശനുമൊക്കെ അവരുടെ വലകൾ കാണിച്ചു കൊടുക്കുകയാണ്. മീനൊന്നുമില്ല, വെറും വയ വയറായ വല എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഇവന്മാരും, അതായത് ഇവരും ആരും കാണാതിരിക്കുന്ന തക്കത്തിന് വിഷം കലർത്തി മീൻ പിടിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആർക്കും ഇവരോട് സഹതാപമൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ഈ നാട്ടിലത്തെ മീൻപിടുത്തക്കാരും ഇതേപോലെ തന്നെ വിഷം കലർത്തിയിട്ട് മീൻ പിടിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്കാരോടും സഹതാപം ഒന്നും തോന്നുന്നില്ല. പിന്നീട് സന്ധ്യയ്ക്ക് ആറ്റുതീരത്ത് നിന്ന് പൊന്മാനുകളുടെ കരച്ചിലാണ് കേൾക്കുന്നത്. അപ്പോൾ കഥാനായകൻ്റെ മനസ്സിൽ അശുഭചിന്ത ഉണ്ടാവുന്നു. പിന്നെയും ഭൂകമ്പമാണോ എന്ന് അയാൾ ഭാര്യയോട് ചോദിക്കുന്നുമുണ്ട്.
അപ്പോൾ കണക്ക് ടീച്ചർ പറയുന്നു, അവർ വിശന്നിട്ട് കരയുന്നതാണ്. അപ്പോൾ മീനൊന്നും കിട്ടുന്നില്ല, മീനൊക്കെ പിടിച്ചോണ്ട് പോയല്ലോ. അങ്ങനെ മീനൊക്കെ പിടിച്ചോണ്ട് പോയതുകൊണ്ട് തന്നെ മീനൊന്നുമില്ലാതെ വിശന്നിട്ട് ഒന്നുമില്ലാതെ വിശന്നിരിക്കുന്ന പൊന്മാനുകൾ വിശപ്പ് കൊണ്ട് കരയുന്നതാണ് എന്ന് പറയുന്നു. വിശപ്പിൻ്റെ വിവശതയാണ് അവരുടെ കരച്ചിലുള്ളത്. രാത്രി മുഴുവൻ കരച്ചി കരഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ പുലർച്ചെയായപ്പോൾ അവരുടെ കരച്ചിലിന് കുറച്ചുകൂടി ക്ഷീണിതമായിരുന്നു. അതായത് കുറച്ചുകൂടി ദയനീയമായിട്ടുള്ള അല്ലെങ്കിൽ ക്ഷീണിച്ച പോലെയുള്ള കരച്ചിലായിരുന്നു അവർ രാവിലെ ആയപ്പോൾ. അപ്പോൾ അത്ര നേരവും അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും കഴിക്കാനില്ലാതെ വിശപ്പ് കൊണ്ട് പൊന്മാനുകൾ കരയുകയായിരുന്നു. പുലർച്ചെ എഴുന്നേറ്റു. പേഴ്സിൽ ചില്ലറയില്ല. നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ട് മാത്രമേ ഉള്ളൂ. ഭാര്യയോട് ചില്ലറയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നൂറങ്ങോട്ട് കൊടുക്ക്, ബാക്കി തരും എന്നാണ് ഭാര്യ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മീൻ വാങ്ങി തിരികെ വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഒരു കടപ്ലാവിൻ്റെ കൊമ്പിൽ കരയുന്ന പൊന്മാനെ കാണുകയാണ്. അത് മഞ്ഞിച്ച കണ്ണുകളാണ് അതിനുള്ളത്. ആ കണ്ണുകളിങ്ങനെ നോക്കി ഇരിക്കുകയാണ്. ചിറക് കുടഞ്ഞു. അപ്പോൾ വിശക്കുന്നു എന്ന് പറയുകയാവാം എന്നാണ് കഥാനായകന് തോന്നുന്നത്. അതിനുശേഷം മീൻകാരൻ ബഷീർ വന്നു. ആറ്റുമീൻ ആറ്റുമീൻ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ബഷീർ വന്നു. അപ്പോൾ ലീല പറയുന്നത്, ഇന്നലെ ആന്ധ്രക്കാർ പിടിച്ചുകൊണ്ട് പോയ മീൻ തന്നെ ആയിരിക്കും. ആ മീൻപിടുത്തക്കാർ വന്നിട്ട് വലയൊക്കെ വീശി വിഷം കലർത്തി പിടിച്ചുകൊണ്ട് പോയല്ലോ, അങ്ങനെ പിടിച്ചുകൊണ്ട് പോയ മീൻ തന്നെ ആയിരിക്കും ഇത് എന്ന് പറയുകയാണ്. പക്ഷേ എന്തായാലും മീൻ വാങ്ങാം എന്ന് കരുതിയിട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോകുന്നു. ബാക്കി പത്ത് രൂപ നോട്ടുകൾ കയ്യിൽ പിടിച്ച് തിരിച്ചു വരുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? കൊമ്പ് കുലുക്കി വന്ന പൊന്മാൻ ആ കയ്യിലുണ്ടായിരുന്ന ബാക്കി പത്ത് രൂപ നോട്ട് കൊത്തിയിട്ട് കൊത്തിപ്പറിച്ചിട്ട് ബഷീറിൻ്റെ സൈക്കിളിന് പിന്നാലെ ഓടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നാളത്തെ പൊന്മാൻ എന്ന് പറയുമ്പോൾ ഇനി ജീവിക്കണമെങ്കിൽ, നമുക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ എങ്ങനെയാവും എന്നറിയാത്തൊരവസ്ഥയിൽ, അതായത് ഇങ്ങനെ മനുഷ്യൻ്റെ കടന്നുകയറ്റം വരുമ്പോൾ ജലമലിനീകരണം, അങ്ങനെ ജലത്തിൽ വിഷം കലർത്തി കൊണ്ടുപോകുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ മുന്നോട്ട് ജീവിക്കാൻ എങ്ങനെ കഴിയും എന്ന് വിലപിക്കുന്ന പൊന്മാൻ ആധുനിക ലോകം മനുഷ്യൻ്റേത് മാത്രമാവുകയാണെങ്കിൽ തങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു വേദനയും വിഷമവും നിസ്സഹായതയും ഒക്കെ നിറഞ്ഞ് തുളുമ്പുന്ന രീതിയിലുള്ള ഒരായിരം പൊന്മാനുകളുടെ കരച്ചിലുകളാണ് നമ്മൾ ഈ കഥയിലൂടെ കാണുന്നത്. അപ്പോൾ പരിസ്ഥിതി മലിനീകരണം, അതേപോലെ തന്നെ ജലമലിനീകരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ, ഇപ്പോൾ പൊന്മാൻ പൊന്മാനിന് മീനിന് മീനുകളെ പിടിക്കാൻ കഴിയാതിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ആവാസ വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കുമ്പോൾ നമ്മളെങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ പോക്ക് എന്നുള്ളൊരു ചോദ്യമാണ് ഈ കഥ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാളത്തെ പൊന്മാൻ എന്ന പാഠഭാഗത്തിൻ്റെ ആശയം വളരെ മനോഹരമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നബീനി വീണ്ടും വരും. Thank you.